നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാന്നാറിൽ ഇരമത്തൂരിലെ കലാവധക്കേസിൽ ശക്തമായ തെളിവുകളുടെ അഭാവം കേസിനെ ദുർബലപ്പെടുത്തിയേക്കുമെന്ന നിയമവിദഗ്ധർ പറയുന്ന സാഹചര്യത്തിലാണ് ഇവിടെ ഇതാ പുതിയ രണ്ട് വെളിപ്പെടുത്തൽ കൂടി രംഗത്ത് വരുന്നത്. ഈ രണ്ടുപേരും പോലീസിനെ കൂടുതൽ സഹായിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. അതിനിടെ പൂർണ്ണമായും സഹകരിക്കാതെ മൂന്ന് പ്രതികളും നിൽക്കുമ്പോൾ ഈ കേസിൽ ഏറ്റവും കൂടുതൽ നിർണായകമാകുന്നത് അനിലിനെ ഇപ്പോഴും തുടർന്ന് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന സുഹൃത്ത് നാസറാണ്. പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തതിനിടയിലും നാസറിന് അനിലിന്റെ വിശ ഫോൺ കോൾ വന്നിരുന്നു. അതിനുശേഷം ഫോൺ കോളിൽ വിശദമായി ചോദിച്ചത് കേസിനാസ്പദമായ സംഭവങ്ങളെക്കുറിച്ചും ഈ കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിനെ കുറിച്ചുമാണ്. എന്തായാലും ചോദ്യം ചെയ്തതിനു ശേഷം നാസറിനെ വിട്ടയച്ചിരിക്കുകയാണ്. കലയുടെ കൊലപാതകത്തിന് ശേഷം അല്ലെങ്കിൽ കലയുടെ മരണം നടന്നതിന് ശേഷം ആ സമയം മുതലാണ് നാസർ അനിലിന്റെ സുഹൃത്തായി മാറിയത്. അന്നു മുതൽ ഇന്നോളം നാസർ മുടങ്ങാതെ അനിലിനെ ഫോൺ കോൾ ഫോൺ വഴി ബന്ധപ്പെടുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും വിശദീകരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്ന ഘട്ടത്തിലാണ് ചോദ്യം ചെയ്യാനായി പോലീസ് നാസറിനെ വിളിപ്പിച്ചത്. നാസറിന്റെ ഫോൺ കോൾ അടക്കം പരിശോധിച്ചപ്പോഴാണ് ഇവർ ഇത്രയും വലിയ സുഹൃത്തുക്കളാണെന്ന് പോലീസിന് വ്യക്തമായ വിവരം ലഭിച്ചത്. എന്നാൽ നാസറിന് ഈ കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് പങ്കുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയും വ്യക്തമായിട്ടില്ല. എന്തായാലും പോലീസ് കസ്റ്റഡിയിൽ വെച്ച നാസറിന് അനിലിന്റെ ഫോൺ വന്നപ്പോൾ എടുത്ത് സംസാരിക്കാൻ തന്നെയാണ് പോലീസ് സംഘം പറഞ്ഞത്. എന്നിട്ട് എന്താണ് സംസാരിച്ചതെന്ന് വിശദമായി തന്നെ ചോദിച്ചറിയുകയും ചെയ്തു. അതേസമയം സെപ്റ്റിക് ടാങ്കിൽ മറവു ചെയ്ത മൃതദേഹം കലയുടേതാണ് എന്ന് തെളിയിക്കാൻ തക്ക അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുമില്ല. ഇത് അന്വേഷണത്തിന് വലിയ വെല്ലുവിളിയായി മാറുകയാണ്. കലയുടെ മൃതദേഹമാണെന്ന് ശാസ്ത്രീയ പരിശോധനയിലൂടെ സ്ഥിരീകരിച്ചാലേ കേസിന്റെ മുന്നോട്ടുള്ള പോക്കിനെ സഹായിക്കുകയുള്ളൂ. പതിനഞ്ച് വർഷം മുൻപ് നടന്ന കൊലപാതകമായതിനാൽ തന്നെ പല തെളിവുകളും നശിപ്പിക്കപ്പെട്ടിരിക്കാനും സാധ്യതയേറെയാണ്. വിദേശത്തുള്ള ഒന്നാം പ്രതി അനിലിനെ വരുത്തി ചോദ്യം ചെയ്യാനുള്ള സാഹചര്യങ്ങളും ഉണ്ട്. അനിൽ ഏത് വിമാനത്താവളത്തിലെത്തിയാലും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് കേരള പോലീസിന് കൈമാറാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. പ്രതിയെ നാട്ടിലെത്തിക്കാൻ ഒട്ടേറെ നടപടിക്രമങ്ങളുമുണ്ട്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ പോലീസ് പ്രയോഗിക്കുന്ന ലാസ്റ്റ് സീൻ റിപ്പീറ്റ് ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ പോലീസ് പ്രയോഗിക്കുന്ന ലാസ്റ്റ് സീൻ തിയറിയും, അതായത് അവസാനം കാണപ്പെട്ട ഇടം, ഈ കേസിൽ പ്രയോഗിക്കാൻ തക്ക വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നും നിയമവൃത്തങ്ങൾ പറയുന്നു. കൊല്ലപ്പെട്ടയാളെയും പ്രതിയെയും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കണ്ടെന്നും അതിനുശേഷം കൊല്ലപ്പെട്ടയാളെ കണ്ടിട്ടില്ല എന്നും വ്യക്തമാക്കുന്ന മൊഴി ലഭിക്കാത്തതും പോലീസിനെ കുഴപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിലാണ് പുതിയ രണ്ട് തെളിവുകളും അല്ലെങ്കിൽ പുതിയ രണ്ട് വെളിപ്പെടുത്തലുമായി രണ്ട് വ്യക്തികൾ കൂടി വരുന്നത്. എന്തായാലും ഈ രണ്ട് വ്യക്തികളും കേസിനെ സംബന്ധിച്ച പുതിയ തുമ്പ് നൽകുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നാസർ എന്ന സുഹൃത്തിനെ ആവശ്യമെങ്കിൽ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള എല്ലാ നടപടികൾക്കും തയ്യാറാണ് പോലീസ് ഉദ്യോഗസ്ഥർ.